ഈ കാണുന്ന സെല്ലുകളിലുള്ള ടെക്സ്റ്റിന് ചുറ്റും റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Add parenthesis. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളുടെ ടെക്സ്റ്റിന് ചുറ്റും റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യപ്പെട്ട കാണാം.
ഒരു VBA programme ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ബ്രാക്കറ്റ്സ് ആഡ് ചെയ്തത്. ആ പ്രോഗ്രാം എഴുതുന്നത് എങ്ങനെയെന്ന് പിന്നീട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതിനു മുന്നായിട്ട് ടെക്സ്റ്റിന് ചുറ്റും റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് സിമ്പിൾ മെത്തേഡ്സ് നോക്കാം.
കുറച്ച് ആളുകളുടെ പേരുകളാണ് ഈ കാണുന്നത്. ഇനി ഈ പേരുകൾക്ക് ചുറ്റും റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യാനായിട്ട്, അതായത് ഇതിലോരോ പേരിൻ്റെയും മുമ്പിലും പേരിന് ശേഷവും റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യാനായിട്ട് ഇതിലേതേലും ഒരു പേര് തൊട്ടടുത്ത കോളത്തിൽ നമുക്ക് വേണ്ടുന്ന ഫോമാറ്റിൽ എടുത്തെഴുതുക. ഉദാഹരണത്തിന് ഓവൻ പട്ടേൽ എന്ന പേര് തൊട്ടടുത്ത കോളത്തിൽ നമുക്ക് വേണ്ടുന്ന ഫോമാറ്റിൽ എഴുതുന്നു. ഓപ്പൺ റൗണ്ട് ബ്രാക്കറ്റ്, ഇനി പേര്, ക്ലോസിംഗ് റൗണ്ട് ബ്രാക്കറ്റ്, എന്റർ. ഇനി എക്സൽ റിബണിലെ ഡേറ്റ ടാബിൽ പോവുക. ഡേറ്റ ടൂൾസിലുള്ള ഫ്ലാഷ് ഫിൽ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലിസ്റ്റിലുള്ള എല്ലാ പേരുകൾക്കും ചുറ്റും റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി ഈ ഡേറ്റ ഉപയോഗിച്ച് ഈ ലിസ്റ്റ് റീപ്ലേസ് ചെയ്യണമെങ്കിൽ ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Right click, copy, right click, paste special, values, okay. ഇനി ഈ ഡേറ്റ ഡിലീറ്റ് ചെയ്യുന്നു. രണ്ടാമത്തെ മെത്തേഡ് ഫോർമുല ഉപയോഗിച്ചുള്ളതാണ്. ഈ കാണുന്ന പേരിന് ചുറ്റും റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യാനായിട്ട് equal double quotes open parenthesis double quotes ampersand പേര് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, ampersand double quotes close parenthesis double quotes, enter key press ചെയ്യുമ്പോൾ നോക്കുക, ഈ പേരിന് ചുറ്റും റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി ഈ സെല്ലിലെ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. മറ്റൊരു മെത്തേഡ് കസ്റ്റം ഫോമാറ്റിംഗ് ഉപയോഗിച്ചുള്ളതാണ്. ഈ കാണുന്ന പേരുകൾക്ക് ചുറ്റും റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്തുകൊണ്ട് ഇതേ സെല്ലുകളിൽ തന്നെ ഡിസ്പ്ലേ ചെയ്യാനായിട്ട് പേരുകൾ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Right click, format cells, format cells എന്ന ഡയലോഗിലെ നമ്പർ എന്ന ടാബിൽ കാറ്റഗറീസിൽ നിന്ന് കസ്റ്റം സെലക്ട് ചെയ്യുന്നു. ഈ കാണുന്ന ഇൻപുട്ട് ബോക്സിൽ ഇനി പറയുന്ന കോഡ് ടൈപ്പ് ചെയ്യാം. Double quotes open round bracket double quotes at double quotes closing round bracket double quotes. Okay എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കുക, ഇവിടെയുള്ള പേരുകൾക്ക് ചുറ്റും റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യപ്പെട്ട കാണാം. അടുത്തത് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യാനുള്ള VBA പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാം എഴുതാനായിട്ട് അഥവാ ഈ മാക്രോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് എക്സൽ റിബണിലെ ഡെവലപ്പർ ടാബിൽ പോവുക, വിഷ്വൽ ബേസിക്. നോക്കുക, എക്സലിലെ വിഷ്വൽ ബേസിക് എഡിറ്റർ ഓപ്പൺ ചെയ്യപ്പെട്ടു. പുതിയൊരു മോഡ്യൂൾ ഇൻസേർട്ട് ചെയ്യാനായിട്ട് റൈറ്റ് ക്ലിക്ക്, ഇൻസേർട്ട്, മോഡ്യൂൾ, ഇവിടെ ഈ കോഡ് ടൈപ്പ് ചെയ്യാം.
ആഡ് ബ്രാക്കറ്റ്സ് എന്നതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോഗ്രാമിൻ്റെ പേര്. വിഷ്വൽ ബേസിക് എഡിറ്റർ ക്ലോസ് ചെയ്യുന്നു. ഇനി വർക്ക്ഷീറ്റിലേക്ക് ഒരു ബട്ടൺ ആഡ് ചെയ്യാനായിട്ട് ഡെവലപ്പർ ടാബിൽ ഇൻസേർട്ട്, ഫോം കൺട്രോൾസിൽ നിന്ന് ബട്ടൺ സെലക്ട് ചെയ്യാം. ബട്ടൺ ഇവിടെ പ്ലേസ് ചെയ്യുന്നു. അസൈൻ മാക്രോ എന്നൊരു ഡയലോഗ് ബോക്സ് വന്നു. ഇവിടെ നിന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്ത പ്രോഗ്രാം സെലക്ട് ചെയ്യുന്നു, ആഡ് ബ്രാക്കറ്റ്സ്. ഓക്കെ, നോക്കുക, ഇവിടെ ഒരു ബട്ടൺ ക്രിയേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി ഏത് ടെക്സ്റ്റിന് ചുറ്റുമാണോ റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യേണ്ടത് ആ ടെക്സ്റ്റ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഇനി ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യപ്പെട്ടാൽ കാണാം. ഒരു തവണ കൂടി ഈ കാണുന്ന രണ്ട് ലിസ്റ്റിലെയും പേരുകൾക്ക് ചുറ്റും റൗണ്ട് ബ്രാക്കറ്റ്സ് ആഡ് ചെയ്യാനായിട്ട് ആദ്യത്തെ ലിസ്റ്റിലെ പേരുകൾ സെലക്ട് ചെയ്യുന്നു. കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് രണ്ടാമത്തെ ലിസ്റ്റ് സെലക്ട് ചെയ്യുന്നു.
ഇതുപോലെ നിരവധി എക്സൽ ടിപ്സ് ആൻഡ് ട്രിക്സും ഫോർമുലകളും എക്സ്പ്ലെയിൻ ചെയ്ത ഓൺലൈൻ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.